ഒമാൻ കലാലയം സാംസ്കാരിക വേദിയുടെ നേതൃത്വത്തിൽ നടക്കുന്ന പതിനഞ്ചാമത് പതിപ്പ് ഒമാൻ നാഷണൽ പ്രവാസി സാഹിത്യോത്സവിന്റെ വേദി പ്രഖ്യാപിച്ചു. ഗുബ്രയിൽ സംഘടിപ്പിച്ച ചടങ്ങിൽ Mecca hyper market managing director മമ്മൂട്ടിയാണ് പ്രഖ്യാപനം നിർവഹിച്ചത്. ബൌഷറിലെ College of Banking and Finance campus സാഹിത്യോത്സവിന് വേദിയാകും. പ്രവാസ ലോകത്ത് ഇരുപത്തഞ്ച് രാഷ്ട്രങ്ങളിലായി നടക്കുന്ന പതിനഞ്ചാമത് എഡിഷൻ സാഹിത്യോത്സവിന്റെ ഭാഗമായാണ് ഇത്തവണ ഒമാൻ നാഷണൽ സാഹിത്യോത്സവിന് ബൌഷറിൽ വേദിയൊരുങ്ങുന്നത്. കലാസാഹിത്യ മേഖലകളിലായി എൺപതിൽ പരം മത്സര ഇനങ്ങളാണ് ഒരുക്കിയിട്ടുള്ളത്. യഥാക്രമം യൂണിറ്റ്, സെക്ടർ, സോൺ തലങ്ങളിലെ മത്സരങ്ങളിൽ വിജയികളായവർക്കാണ് നാഷണൽ തലത്തിൽ അവസരം ലഭിക്കുക. മുപ്പത് വയസ്സ് കവിയാത്ത സ്ത്രീ പുരുഷന്മാർക്കും കുട്ടികൾക്കും മത്സരത്തിൽ പങ്കെടുക്കാം. പ്രഖ്യാപന സംഗമത്തിൽ R C Oman national chairman V M Sharif Saadi Manjappatta, സ്വാഗത സംഘം general convener Niyas K Abu, finance chairman Rafeeq Ermalam, joint convener Ajmal Mambra, Shafeeq Kayamkulam, Haneesh Abdul Rahman തുടങ്ങിയവർ സംബന്ധിച്ചു.